Welcome back to Mystery Files. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി venjaramoodu കൂട്ടക്കൊലപാതകത്തിന്റെ വാർത്തകൾ തന്നെയാണല്ലേ നമ്മൾ എപ്പോഴും കേൾക്കുന്നത്. പലർക്കും ഇതൊന്നും കേൾക്കാനാകാതെ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ തന്നെ മാറ്റുന്ന അവസ്ഥയാണ്. എന്ന് വെച്ചാൽ അത്രയേറെ ക്രൂരമായ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. പിന്നെ എന്തിനാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതെന്ന് പലരും ചോദിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രയേറെ ക്രൂരമായൊരു കുറ്റകൃത്യം നടന്നു. അതിന്റെ ആ ഒരു ക്രൂരത എത്രയാണെന്ന് എല്ലാവരും തന്നെ അറിയണം. നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇപ്പോൾ ജീവിക്കുക എന്നതാണ് നമ്മൾ സാധാരണക്കാർക്കിടയിലെ വലിയൊരു ചോദ്യം. അഫാൻമാരും ചെന്താമരമാരും എല്ലാം അഴിഞ്ഞാടുമ്പോൾ പൊലിയുന്നത് ഒന്നും അറിയാത്ത ജീവനുകളാണ്. വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലപാതകത്തിൽ ഇതുവരെ പോലീസിന് കൃത്യമായൊരു കൺക്ലൂഷനിൽ ഇതുവരെയും എത്താൻ കഴിഞ്ഞിട്ടില്ല. കൊലയുടെ മോട്ടീവ് എന്താണെന്ന് പോലും വ്യക്തമല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലീസ് പറഞ്ഞത് അവൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോഴിതാ അഫാന്റെ ലഹരി പരിശോധനാ ഫലം പുറത്തെത്തിയിരിക്കുകയാണ്. മദ്യമല്ലാണ്ട് മറ്റൊരു ലഹരിയും afan ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഈ പരിശോധനാ ഫലത്തിൽ പറയുന്നത്. ഇത് വീണ്ടും ജനങ്ങളിലെ ഭീതിയും ആശങ്കയുമൊക്കെ ഒന്നുകൂടെ ഉയർത്തുകയാണ്. ലഹരി അല്ലാതെ ഒരാൾക്ക് ഇത്രയും ബ്രൂട്ടലായി ഇത്രയും പേരെ, അതും തന്നെയും താനും ഒരുപാട് സ്നേഹിച്ച ഇത്രയും പേരെ എങ്ങനെ കൊല്ലാനാകും എന്നതാണ് ഇപ്പോഴത്തെ സംശയം. ഇത്രയും ദിവസങ്ങളിൽ തന്നെ പുറത്തെത്തിയത് പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ്. ഇതിൽ ഏതാണ് സത്യം, എന്താണ് നടന്നത് എന്നൊന്നും കൃത്യമായി ആർക്കും തന്നെ അറിയില്ല. ഈവൻ പോലീസിന് പോലും അറിയില്ല. afan ഇടയ്ക്കിടെ മൊഴി മാറ്റുന്നതിനാൽ തന്നെ അവരും ഭയങ്കര കൺഫ്യൂഷനിലാണ്. സാക്ഷികളും ഇല്ലാത്തതിനാൽ afan തന്നെ സത്യം പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ചില വിവരങ്ങളൊക്കെ അനുസരിച്ച് അഫാന്റെ ഒരു റൂട്ട് മാപ്പ് അല്ലെങ്കിൽ ഇവന്റെ ചെയ്തികൾ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഒന്നിനു പുറകെ ഒന്നായി മൂന്നിടത്തായി അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം ആറു മണിക്കും ഇടയിലാണ് ഈ ക്രൂര കൊലപാതകങ്ങൾ എല്ലാം നടന്നതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. afan ആദ്യം ആക്രമിച്ചത് തന്നെ നൊന്ത് പ്രസവിച്ച സ്വന്തം ഉമ്മയാണ്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ സ്വന്തം വീട്ടിൽ വെച്ച് ഉമ്മയായ ഷെമിയുടെ കഴുത്തിലെ ഷോള് ചുറ്റിയ ശേഷം തല ചുമരിൽ ഇടപ്പി ഇടിപ്പിക്കുകയായിരുന്നു. അഫാന്റെ ക്രൂരതയിൽ നിന്നും ജീവനോടെ രക്ഷപ്പെട്ടത് ഈ ഉമ്മ മാത്രമാണ്. അവരിപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റ ഉമ്മയെ മുറിയിൽ പൂട്ടിയിട്ട് afan നേരെ പോയത് പാങ്ങോട്ടെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക്. വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപ കടം വാങ്ങിയാണ് കൊല്ലാനുള്ള ആയുധമായ ചുറ്റിക വാങ്ങിക്കുന്നത്. നേരത്തെ ഇയാൾ മുത്തശ്ശിയുടെ സ്വർണ്ണമോതിരം പണയം വെച്ചിരുന്നു.
ഇവിടെ എത്തിയ afan മുത്തശ്ശിയോട് വീണ്ടും പണം ആവശ്യപ്പെടുകയാണ്. എന്നാൽ അതിന് വിസമ്മതിച്ചതോടെ മുത്തശ്ശിയുടെ തല തല്ലിപ്പൊളിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അതും ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സോ പ്രായമുള്ള ഒരു പടുവൃദ്ധയായ ഒരു മുത്തശ്ശി. അവരുടെ മാല പൊട്ടിച്ചെടുത്ത് അവിടെ നിന്നും മടങ്ങിയ afan ഈ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങിക്കുകയാണ്. അതിൽ നിന്ന് ഒരു നാൽപ്പതിനായിരം രൂപ കടം വാങ്ങിയ നാല് പേർക്ക് തിരികെ കൊടുത്തുവെന്നും പറയുന്നുണ്ട്. ശേഷം ഇയാൾ പോയത് തന്റെ പിതൃ സഹോദരന്റെ വീട്ടിലേക്കായിരുന്നു. ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തി. അവിടെ എന്തെങ്കിലും തർക്കം നടന്നോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ സമയം വരെയും ലഭ്യമല്ല. ലത്തീഫിന്റെ മൃതദേഹം സോഫയിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നു. തല നന്നായി പൊട്ടി അവിടെയാകെ രക്തം തളകെട്ടി തളം കെട്ടി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അവിടെ. ഷാഹിദയെ അടുക്കളയിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അവരെയും ചുറ്റിക കൊണ്ട് തലയ്ക്ക് വളരെ ബ്രൂട്ടലായി അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപാതക പരമ്പരയിൽ ഏറ്റവും ദുരൂഹമായ കാര്യങ്ങൾ ഇതിന് ശേഷമാണ് നടക്കുന്നത്. തന്റെ പിതൃ സഹോദരന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പെൺസുഹൃത്തായ ഫർസാനെ വിളിച്ച് വീട്ടിലെത്തി തന്റെ മുറിയിലിരിക്കാൻ afan ആവശ്യപ്പെടുന്നുണ്ട്. ഇതനുസരിച്ച് ഫർസാന നടന്നു പോകുന്നതും മിനിറ്റുകൾക്കുള്ളിൽ ആ വഴിയെ afan പോകുന്നതുമായിട്ടുള്ള C C T V visuals ഒക്കെ പുറത്തെത്തിയിട്ടുണ്ട്. അടുത്തുള്ള ഒരു സി സി ടി വിയിൽ നിന്ന് ഇവരുടെ സംഭാഷണവും പോലീസിന് കിട്ടിയിട്ടുണ്ട്.
ആ ഞാൻ നടക്കാണ്. അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ വണ്ടി വണ്ടി ഇട്ടേക്കുന്നറിയാമോ?
നടന്നു വന്നിരുന്ന ഫർസാനയെ വഴിയിൽ വെച്ച് എവിടെയോ afan ബൈക്കിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് അഫാന്റെ മുറിയിൽ ഒരു കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു ഫർസാനയുടെ മൃതദേഹം. ഇതിൽ ഏറ്റവും ക്രൂരമായി കൊന്നത് ഫർസാനയാണ്. ഇരുപതിൽ കൂടുതൽ അടികൾ, അതായത് ഈ ചുറ്റിക കൊണ്ട് ഫർസാനയെ അടിച്ചടിച്ചാണ് കൊലപ്പെടുത്തിയത്. മുഖം വികൃ വികൃതമാക്കിയതും തല മുതൽ നെഞ്ച് വരെ അടി കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് ഈ ബോഡി കണ്ടവരൊക്കെ പറയുന്നത്. മൂന്ന് പേരെ കൊന്ന ശേഷം വീട്ടിലെത്തിയ afan അമ്മയ്ക്ക് ജീവനുണ്ടെന്ന് കണ്ടപ്പോൾ വീണ്ടും ചുറ്റിക കൊണ്ട് അമ്മയെ ആക്രമിച്ചിരുന്നു. പിന്നീട് അനുജൻ സ്കൂൾ വിട്ട് വരുന്നത് വരെ afan വീട്ടിൽ കാത്തിരുന്നു. വീട്ടിലെത്തിയ കുഞ്ഞനുജനെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി വാങ്ങാനായി ഓട്ടോ സ്റ്റാൻഡ് വരെ കൊണ്ടാക്കി. ഈ അനിയൻ ഓട്ടോയിൽ venjaramooduള്ള ഹോട്ടലിൽ വരുന്നതും പാഴ്സൽ വാങ്ങി പോകുന്നതിന്റെയും എല്ലാം വീഡിയോ ന്യൂസ് ചാനലിലൊക്കെ വന്നിരുന്നു. വീട്ടിലേക്ക് എത്തിയതും afan ഈ അനുജനെയും കൊലപ്പെടുത്തുകയായിരുന്നു. ഇവന്റെ മൃതദേഹം കിടന്നത് ഹാളിലാണ്. മന്തിയും ചിതറിയ നോട്ടുകളും ഈ ബോഡിക്ക് സമീപത്തുണ്ടായിരുന്നു. അനുജനെയും അതിക്രൂരമായി തന്നെയാണ് കൊലപ്പെടുത്തിയത്. ഇവരുടെയൊക്കെ ബോഡി എടുത്ത് ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് കേട്ട് ഒരുതരം മരവിപ്പാണ് തോന്നിയത്. ആ ഉമ്മയുടെ തലയോട് പൊട്ടി ഈ ആംബുലൻസ് ഡ്രൈവറുടെ വിരൽ അതിനകത്ത് കയറിപ്പോയി എന്നാണ് പറയുന്നത്. ഫർസാനയുടെ മുഖം ഇല്ല എന്ന് തന്നെ പറയാം. അനുജന്റെ കണ്ണിലാണ് ചുറ്റിക കൊണ്ട് അടി കിട്ടിയത്. അവിടെ ഒരു ദോരമായി പോയി എന്നാണ് ഇയാൾ പറയുന്നത്.
ആദ്യമൊക്കെ അവർ കരുതിയത് ബുള്ളറ്റ് കൊണ്ടുള്ള ഒരു പരിക്കായിരിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതിനൊക്കെ ശേഷമാണ് അവരറിയുന്നത് ചുറ്റിക കൊണ്ടുള്ള അടിയിലാണ് ആ കണ്ണ് ഉള്ളിലേക്ക് പോയി പൊട്ടിയതെന്നൊക്കെ. അഫാന്റെ വ്യക്തിപരമായ സാമ്പത്തിക പ്രശ്നം കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. പ്രണയിനിക്കൊപ്പം ജീവിക്കാനുള്ള പണമില്ലാത്തതും ക്രൂരകൃത്യം ചെയ്യാനുള്ള ഒരു മനോനിലയിലേക്ക് അഫാനെ നയിച്ചിരിക്കാമെന്നും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും ഒരു സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. കൊലപാതകം നടത്താനായി മാത്രം ചുറ്റിക വാങ്ങി മുപ്പത് കിലോമീറ്ററിലേറെ ദൂരം സഞ്ചരിച്ച് മൂന്നിടത്തായി ആറ് പേരെ കൊലപ്പെടുത്താൻ തീരുമാനിച്ച ഈ അഫാന്റെ മനോനില എന്തായിരിക്കും എന്നുള്ളത് ഇപ്പോഴും ഭയങ്കര ഒരു ദുരൂഹമാണ്. ഇപ്പോൾ ലഹരി കൂടി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു വാർത്ത കൂടെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ ദുരൂഹതയിലേക്കാണ് ഇത് പോകുന്നത്. afan ആക്രമിച്ച ആറുപേരിൽ തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയ ഉമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ എന്താണ് സംഭവിച്ചെന്നതിൽ കൂടുതൽ വ്യക്ത വ്യക്തത വരുമെന്നാണ് ഇപ്പോഴുള്ള ഒരു ഏക പ്രതീക്ഷ. സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഇവരെങ്കിലും വിശദമായി ഒന്നും സംസാരിക്കാൻ സാധിക്കുന്ന ഒരു നിലയിൽ എത്തിയിട്ടില്ല. ചുണ്ടിന്റെ അനക്കവും അങ്ങനെ മറ്റും ചെറിയ ചെറിയ സൗണ്ടുകളുമൊക്കെ നോക്കിയാണ് അവരെന്താണ് പറയുന്നു എന്നുള്ളത് ഈ ഡോക്ടർമാർ മനസ്സിലാക്കുന്നത്. ഈ ഒരു വേളയിലും കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റുവെന്നാണ് ഡോക്ടർമാരോടൊക്കെ ഈ ഉമ്മ പറയുന്നത്. ഇത്ര പേരെ കൊന്നുവെന്ന കാര്യമൊന്നും ഈ അമ്മയ്ക്ക് അറിയില്ല. തന്റെ ഇളയ മകനെയും അമ്മ തിരക്കിയിരുന്നു. ഇതിനെല്ലാം ശേഷം തന്റെ മകൻ ഇത്രയേറെ പേരെ കൊന്നിട്ടുണ്ടെന്നും തന്റെ ഇളയ പുത്രനെ, സ്വന്തം സഹോദരനെ തന്നെ ഇത്രയും ക്രൂരമായൊക്കെ കൊന്നിട്ടുണ്ടെന്ന് ഈ അമ്മ അറിയുമ്പോഴുള്ള അവരുടെ ഒരു അവസ്ഥയൊന്നും പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയില്ല. ആർഭാടമായി ജീവിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ് afan ഈ ക്രൂരകൃത്യമൊക്കെ ചെയ്തതെന്നാണ് പോലീസ് കരുതുന്നത്. ഈ അഫാന് സ്വന്തമായൊരു ബുള്ളറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. അത് പണയം വെച്ചിരുന്നു. പിന്നീട് ആ ബുള്ളറ്റ് ആരും തന്നെ കണ്ടിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന കാർ ആദ്യം ഒരു രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെക്കുകയും ശേഷം ഒരു നാല് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയും ചെയ്തു. അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുത്തതായും പറയുന്നുണ്ട്. ഒരു എട്ട് വർഷം മുമ്പ് ഒരു ലക്ഷത്തിലേറെ വില വരുന്ന ഫോൺ വാങ്ങി നൽകാത്തതിൽ afan വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയെന്നുമൊക്കെ ബന്ധുക്കൾ പറയുന്നുണ്ട്. മാത്രമല്ല, കാമുകി ഫർസാനയുടെ മാല പണയം വെച്ച് തൊണ്ണൂറായിരം രൂപ ഈ afan വാങ്ങിയിരുന്നു. പകരമായി കൊടുത്തത് മുക്കുപണ്ടമായിരുന്നു. ഇത് തിരികെ ചോദിച്ചതും അക്കാര്യം ഫർസാനയുടെ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്നതും ഫർസാനയെ കൊല്ലാൻ കാരണമായെന്നാണ് പോലീസ് പറയുന്നത്. ചിലപ്പോൾ ഇവർ തമ്മിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തർക്കങ്ങളൊക്കെ നടന്നിരിക്കാം. എന്ത് തന്നെ ആയാലും അഫാന്റെ അറസ്റ്റ് പോലീസ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിവാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.